ഞാൻ ഈ ചിത്രം സ്കെച്ച് ചെയ്തിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. പല ക്ലാസ്സുകളിലായി നമ്മൾ സ്കെച്ചിങ് നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നേരിട്ട് ഇത് കളർ ചെയ്യുകയാണ്. ഞാനിപ്പോൾ പ്രഷ്യൻ ബ്ലൂവും അതിലൂടെ അല്പം സ്കാർലറ്റ് റെഡും ചേർത്തിട്ടുണ്ട്. അല്പം ചേർത്തിട്ടാണ് ഈ കളർ ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യം നമ്മൾ വളരെ തിക്കായിട്ട് ബ്രഷ് ചെയ്തിട്ട് നമുക്ക് വേണ്ട ഏറ്റവും ഡീറ്റെയിൽ വേണ്ട ഏരിയയിൽ നമ്മൾ ആദ്യം വർക്ക് ചെയ്ത് അതിനോട് അല്പം കൊബാൾട്ട് ബ്ലൂ കൂടെയൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് ഈ കാണുന്നത് പോലെയാണ് ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യുമ്പോഴെപ്പോഴും വെറ്റായി തന്നെ, അല്ലെങ്കിൽ ഈ നിറം നനഞ്ഞ് തന്നെ നിൽക്കണം. Water colour water colour ഏറ്റവും വലിയ പ്രത്യേകത ജലത്തിൽ ലയിപ്പിച്ച് ജലം കൊണ്ട് ചെയ്യുന്ന വർക്ക് ആണ്. നോക്കുക, നമുക്ക് ആ ഏരിയയൊക്കെ നമ്മൾ ലയിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കുക. വളരെ ലളിതമായിട്ട് വെള്ളം തൊട്ട് നമ്മളവിടെ ഇങ്ങനെ ലയിപ്പിക്കുകയാണ്. ജലഛായ നമ്മൾ ചെയ്യുന്നത് കണ്ടുകൊണ്ടിരിക്കുകയും അതിനുശേഷം നന്നായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയും വേണം. നമ്മൾ പഠിപ്പിക്കുമ്പോൾ തന്നെ പലരും ആദ്യ സമയങ്ങളിൽ പറയുന്നത് ഇതുപോലെ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല, നമ്മൾ ചെയ്യുമ്പോൾ വല്ലാതെ ഉണങ്ങിപ്പോകുന്നു, അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോകുന്നു, ഇങ്ങനെ കുറേ പരാതികൾ പറയും. എന്നാൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിരന്തരമായൊരു പ്രാക്ടീസിലൂടെ മാത്രമേ നമുക്കിതിനെ കൈപ്പിടിയിൽ ഒതുക്കാനാവൂ. ചിത്രകല വളരെ മനോഹരമായ ഒന്നാണ്, നമ്മുടെ ജീവിതം പോലെ. നമുക്കതിൽ വേണ്ട നിറങ്ങളെ ചാലിച്ച് കൂടുതൽ കൂടുതൽ മനോഹരമാക്കാം. അത് നമ്മുടെ താല്പര്യമാണ്. ചിലരാകട്ടെ നിറം പറ്റിയ ക്യാൻവാസ് പോലെ, നിറങ്ങളില്ലാത്ത പ്രതലം പോലെ ശൂന്യമായി പോകുന്നു. അവിടെ നമുക്ക് ആവശ്യമായ നിറങ്ങളെ കണ്ടെത്തി അത് ജീവിതത്തിൽ ചാലിച്ചു വരയ്ക്കുന്ന മനോഹരമായ ചിത്രമാണ് ഈ നിമിഷങ്ങൾ നമുക്ക് തരുന്നത്. അങ്ങനെ ഒരു മനോഹര ചിത്രമായി നമുക്ക് ഈ ജീവിതത്തെ കാണാൻ സാധിക്കണം. ഇത് ജീവിതവുമായി വളരെ ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് കല എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ ബ്ലാക്കിൻ്റെ ഷെയ്ഡാണ് ചെയ്യുന്നത്. നമ്മൾ ബ്ലാക്ക് ഡയറക്റ്റ് എടുത്ത് വെക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം. നമ്മുടെ അക്കാഡമിയിലൊക്കെ പഠിപ്പിക്കുമ്പോൾ ബ്ലാക്ക് ഉപയോഗിക്കാനേ പാടില്ല എന്നാണ് ഗുരുക്കന്മാർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പിൽക്കാലത്ത് പ്രഗത്ഭരായ ആർട്ടിസ്റ്റുമാരൊക്കെ ബ്ലാക്ക് തന്മയത്വത്തോടുകൂടി ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ പറയുന്നത് അങ്ങനെ ഉപയോഗിക്കുന്നതുകൊണ്ട് എന്താണ് തെറ്റെന്നാണ്. പലപ്പോഴും ഇത് നമ്മുടെ മനസ്സ് പറയുന്ന ചില കെട്ടുപാടുകളാണ് നമ്മുടെ ഉള്ളിൽ. ഞാനും പറഞ്ഞിട്ടുണ്ട് ബ്ലാക്ക് ഉപയോഗിക്കരുതെന്ന്. ഞാനിത് പറയാൻ കാരണം, തുടക്കക്കാരോട് ബ്ലാക്കൊക്കെ എടുത്ത് വെക്കാൻ പറയുമ്പോൾ അവർ ചില ഈ ബ്ലൂ തന്നെ ചെയ്ത ഏരിയയിലേക്ക് ബ്ലാക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ ആ ബ്ലൂവിനെ ഡള്ളാക്കും. എന്നാലും സ്വതന്ത്രമായി നിർത്തിക്കൊണ്ട് എങ്ങോട്ടും പടരാതെ കലരാതെ ബ്ലാക്കിനെ ഉപയോഗിക്കാനാകുമ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുക, ബ്ലൂവും യെല്ലോയും റെഡും കൂടെ ചേർത്തിട്ട് ഒരുപോലെ മിക്സ് ചെയ്യാൽ ബ്ലാക്ക് പോലെ ഒരു ടോൺ നിങ്ങൾക്ക് കിട്ടും. എന്നാൽ യഥാർത്ഥ കറുപ്പ് അതാവുകയില്ല. അതുകൊണ്ട് അത് നിങ്ങളുടെ താല്പര്യമാണ്. ഞാനിതൊന്നും വേണ്ടാന്നും വേണമെന്നും പറയുന്നില്ല. നിറങ്ങൾ ഉപയോഗിക്കുന്നത് അവരവരുടെ ഇഷ്ടമാണ്.
പക്ഷേ നമ്മൾ ഏത് നിറം തിരഞ്ഞെടുക്കുന്നു, ഏത് നിറം ചെയ്യുന്നു എന്നുള്ളതല്ല, പകരം അതിനെ എങ്ങനെ സമീപിക്കുന്നു എന്നുള്ളതാണ് പ്രാധാന്യം. നമ്മൾ പലപ്പോഴും പറയും അബ്സ്ട്രാക്റ്റ് പെയിൻറ്റിങ്, മോഡേൺ ആർട്ടെന്ന് പറയുന്ന അബ്സ്ട്രാക്റ്റ് ആർട്ടുകൾ, അല്ലാതെ റിയലിസം, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. റിയലിസ്റ്റ് ചിത്ര റിയലിസ്റ്റിക് ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ പലപ്പോഴും അത് കാണുന്നവർക്ക് സന്തോഷം ഉണ്ടാക്കുന്നു. അവർ പറയുന്ന നല്ല അഭിപ്രായങ്ങളുടെ ചിത്രകാരൻ സന്തോഷിക്കുന്നു. ഒരു ചിത്രത്തിൻ്റെ പൂർണ്ണതയിൽ ചിത്രകാരൻ വളരെ വളരെ ആത്മനിർവൃതി അടയുന്നു. ഓരോ ചിത്രകാരനും എത്ര മനോഹരമായിട്ടാണ് ജീവിതത്തിനെ കാണുന്നത് അറിയാമോ? കാരണം അവർക്കുള്ള ചിത്രങ്ങളെ വരയ്ക്കാൻ അവർക്കാവുന്നു. അബ്സ്ട്രാക്റ്റ് ആവട്ടെ ചിത്രകാരൻ്റെ മനോവ്യാപാരങ്ങളെ പ്രകടിപ്പിക്കുകയാണ്. മറ്റൊരാൾക്കത് മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിലും ചിത്രകാരനൊരു പെയ്തൊഴിഞ്ഞ സുഖമുണ്ട് മനസ്സിൽ. ആ ചിത്രത്തിൻ്റെ പൂർണ്ണതയിൽ അയാളൊരു നിർവൃതിയിലേക്ക്, ഒരു ധ്യാന അവസ്ഥ മനസ്സിലേക്ക് മാറുന്നു. അങ്ങനെ അബ്സ്ട്രാക്റ്റ് വരയ്ക്കുന്നത് പലരും വിശകലനം ചെയ്ത് എനിക്കൊന്നും മനസ്സിലായില്ല, അത് ശരിയല്ല എന്നൊക്കെ പറയുമ്പോൾ അവരറിയേണ്ടത്, നിങ്ങൾക്ക് മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിലും ചിത്രകാരൻ്റെ ഉള്ളിൽ നുര പൊട്ടുന്ന ആകുലതകളും താല്പര്യങ്ങളും വിഷാദവും വിഷമവും സങ്കടങ്ങളും അയാൾക്ക് സമൂഹത്തിനോട് പറയാനുള്ളതൊക്കെ അമൂർത്ത ഭാവത്തിൽ, അമൂർത്തതയിൽ അലിയിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് അബ്സ്ട്രാക്റ്റ്. റിയലിസ്റ്റിക് ചിത്രങ്ങളും അബ്സ്ട്രാക്റ്റുമൊക്കെ ഒരേ പ്രാധാന്യത്തിലുള്ളതാണ്. ഇതിലേതെങ്കിലും ഒന്ന് നല്ലതാണെന്നോ ഒന്ന് മോശമാണെന്നോ ഒന്നും പറയാനുള്ള അറിവെനിക്കില്ല. അതുമാത്രമല്ല, ആരെങ്കിലും കുറച്ച് കാണിച്ചുകൊണ്ട് ആരുടെയെങ്കിലും ചിത്രം നല്ലതാണ് മറ്റത് മോശമാണെന്നൊന്നും ഞാൻ ആരോടും പറയാറില്ല. എല്ലാം നല്ലതാണ്. നമ്മുടെ ഉള്ളിൽ നന്മയുള്ളിടത്തോളം കാലം നമ്മൾ ചെയ്യുന്നതൊക്കെ നല്ലതാണ്. അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണേണ്ടത്. നോക്ക്, ഞാനിപ്പോൾ ആ ഒരു പോർഷനിൽ അല്പം ഡാർക്ക് വെച്ച് കൊടുക്കുമ്പോൾ കൂടുതൽ സെപ്പറേഷൻ തോന്നും അല്ലേ? ആ ചിറക് കുറച്ചുകൂടെ ഹൈലൈറ്റായി വരുന്നുണ്ട്. ഞാൻ എവിടുന്നെങ്കിലുമൊക്കെ റെഫറൻസ് എടുത്തിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്, അല്ലാതെ ഇത് സ്വയകൽപ്പിതമായോ സ്വയനിർമ്മിതമായതോ ഒന്നുമല്ല. എൻ്റെ ഉദ്ദേശം നിങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ചിത്രകലയെ തീരെ അറിയാത്ത ആൾക്കാർക്ക് ജലഛായത്തിലേക്കൊക്കെ വളരെ നന്നായിട്ട് കടക്കാനുള്ള ഒരു മാർഗമാണ്. ഞാനൊരു ചിത്രകാരനുപരി ചിത്രകലാ അധ്യാപകനായിട്ട് നിൽക്കാനാണ് എൻ്റെ ഇഷ്ടം. അതാകുമ്പോൾ നമുക്ക് കുറേ പേരെ കൂടെ ഇരുത്തി ഒരേ സമയത്ത് എല്ലാവരുമായി പങ്കിട്ട് പോകാമല്ലോ എന്നാണ് എൻ്റെ ചിന്ത. ഇത് മാത്രമാണ് ശരിയെന്നൊന്നും അല്ല കേട്ടോ അതിനർത്ഥം. എല്ലാം നല്ലതാണ്. ഒരു നല്ല രചന, നല്ല ചിത്രകാരൻ, അവരുടെ സൃഷ്ടികൾ ഒക്കെയും നമുക്ക് ഈ പ്രപഞ്ചത്തിന്, നമ്മളീ നിൽക്കുന്ന ഭൂമികയിൽ, നമ്മുടെ ഈ താൽ ഇഷ്ടങ്ങളിലൊക്കെ അവർക്ക് വലിയൊരു പങ്കുണ്ടല്ലേ. ഞാൻ എത്രയോ നല്ല ചിത്രകാരന്മാരുടെ ചിത്രങ്ങൾ അനുനിമിഷം ആസ്വദിച്ചു കൊണ്ടേയിരിക്കുകയാണ്. സമയമുള്ളപ്പോഴൊക്കെ യൂട്യൂബിൽ തന്നെ കണ്ടുകൊണ്ടേയിരിക്കും ഓരോരുത്തർ വരയ്ക്കുന്ന ചിത്രങ്ങൾ, അവർ അക്രലിക്കും വാട്ടർ കളറൊക്കെ ചെയ്യുന്ന രീതി. കാരണം നമുക്ക് എപ്പോഴും പഠിക്കാനുണ്ട്. ഇത് തീരുന്ന ഒന്നല്ല, പഠിച്ചുകൊണ്ടേയിരിക്കണം. ഒരുപക്ഷെ ഞാൻ ചെയ്യുന്നതിനേക്കാൾ മനോഹരമായിട്ട് ചെയ്യുന്ന എത്രയോ പേരെ കാണുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഞാൻ ഇനിയും ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് എന്നുള്ളത്. അല്ലാതെ ഞാനാണ് വലിയവനെന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. നോക്കൂ, ഇപ്പോൾ വെച്ച കളർ എന്താണെന്നറിയാവോ? ഇപ്പോൾ ഡീപ്പ് യെല്ലോ, അതിൻ്റെ കൂടെ ബേൺ സീന, അല്പം പ്രഷ്യൻ ബ്ലൂ ചേർത്തിട്ടാണ് നമ്മളിൽ ഡാർക്ക് കൊടുത്തിരിക്കുന്നത്. ഡീപ്പ് യെല്ലോ ആണ് ലൈറ്റായി കാണുന്ന പോർഷൻ. ഇതിപ്പോൾ ഞാൻ വാഷ് ചെയ്യുന്നത് ഡീപ്പ് യെല്ലോയിലൂടെയാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. പിന്നെ വാം ബ്രൗണിൻ്റെ ടോണാണ് ഡാർക്കായിട്ട് കൊടുക്കുന്നത്. വാം ബ്രൗണിൽ ഇപ്പം പ്രഷ്യൻ ബ്ലൂ ചേർക്കുമ്പോൾ കിട്ടുന്നൊരു ഡാർക്ക് കൂടി ഞാനവിടെ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് സ്കാർലറ്റോ അങ്ങനെയുള്ള റെഡ് നിറങ്ങളും ബ്ലൂവിലും ഒക്കെ കലർത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇരുണ്ട നിറമായി തീരും.
പർപ്പിളൊക്കെ നമ്മളങ്ങനെയാണല്ലോ എടുക്കുന്നത്. പിന്നെ നമ്മൾ പറയാനുള്ളത്, ചിത്രങ്ങളിൽ നിറം പകരുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ സ്ട്രോക്കുകൾ, നിങ്ങളുടെ നിറത്തോടുള്ള താല്പര്യം, അതിനുള്ള ഇഷ്ടം, അതൊക്കെയാണ് നിങ്ങളുടെ വ്യക്തിത്വത്തെ ആ ചിത്രത്തിലൂടെ നിങ്ങൾ പ്രതിഫലിപ്പിക്കേണ്ടത്. അല്ലാതെ എപ്പോഴും ഒരാളെ കണ്ട് അവർ വരയ്ക്കുന്നതിനെ അനുകരിച്ച് അവരായി തീരാനല്ല ശ്രമിക്കേണ്ടത്. നിങ്ങളൊക്കെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ചിത്രങ്ങൾ ഇഷ്ടപ്പെടുകയും അതിൻ്റെ രചനയിൽ വ്യാപൃതരായിക്കൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷത്തെ കണ്ടെത്തുകയും ചെയ്യുക. വിമർശനങ്ങൾക്ക് അധികം പോകാതിരിക്കുക, വിമർശിക്കപ്പെടുന്നിടത്ത് അധികം നിൽക്കാതെയും ഇരിക്കുക. കാരണം നമ്മൾ നമ്മളിൽ നിന്നുകൊണ്ട് മനോഹരമായിട്ട് ഈ ലോകത്തെ കാണുകയും നമുക്കെന്തെങ്കിലും സംഭാവനകൾ കൊടുക്കാനുണ്ടെങ്കിൽ അത് ചെയ്തുകൊണ്ട് സന്തോഷത്തോടു കൂടി ഇവിടെ നിലനിൽക്കുകയും ചെയ്യുക. ഈ നിമിഷം മാത്രമാണ് സ്വന്തമായിട്ടുള്ളത്. നോക്കൂ, ഞാൻ രണ്ടാമത്തെ ടോൺ വെച്ചു. അതല്പം ഉണങ്ങിക്കഴിഞ്ഞിട്ട് ഇതൊരു ശ്രമകരമായ കാര്യമാണ്. കാരണം water colour ലൈവായിട്ട് ഇങ്ങനെ ഇത് പഠിപ്പിക്കുമ്പോൾ, എഡിറ്റിംഗ് ഇല്ലാതെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും ഉണങ്ങാതെ പല ടോണുകളും മുകളിൽ വെക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മാറ്റി പിടിച്ചാണിത് ചെയ്യുന്നത്. കാരണം അധികം വെള്ളം ചേർക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാൻ ഇവിടെ നിറങ്ങളെ വെക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ചുകൂടി വേറെ തലത്തിൽ വരയ്ക്കുന്ന ചിത്രകാരന്മാരുണ്ട്, പൂർണ്ണമായിട്ട് നല്ല രചന നടത്താൻ അവരെ കൂടെ നിങ്ങൾ കണ്ടുകൊണ്ട് നിങ്ങളുടെ ചിത്രകലയുടെ വൈഭവം, നിങ്ങളുടെ താല്പര്യങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ ജ്വലിപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ആ പ്രഷ്യൻ ബ്ലൂ വെച്ചിട്ട് ഞാൻ അല്പം വെള്ളം തൊട്ടിട്ട് ആണ് താഴേക്ക് ലയിപ്പിക്കുന്നത്. നമ്മൾ വെള്ളം കൂട്ടുമ്പോഴറിയാലോ, നിറം കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് അലിഞ്ഞലിഞ്ഞ് വരും. എത്രമാത്രം ലയിച്ച് പോകണമോ അവിടെ നമ്മൾ വെള്ളത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഈ water colour ചെയ്യുമ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇത് ചെയ്ത് ചെയ്ത് മാത്രമേ നമുക്ക് കയ്യിലെത്തൂ. എന്നേക്കാൾ എത്രയോ നന്നായിട്ട് ചെയ്യുന്നവരാണ് ചുറ്റുമുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇനിയും കുറേ ചെയ്യാറുണ്ട്. കാരണം നമ്മളെല്ലാം കൂടാണ് പഠിപ്പിക്കുന്ന കുട്ടികൾ. അനാട്ടമിയുണ്ട്, പോർട്രേറ്റുണ്ട്, കാരിക്കേച്ചറുണ്ട്, കാർട്ടൂണുണ്ട്, വാട്ടർ കളറുണ്ട്, അക്രലിക്കുണ്ട്. അങ്ങനെ ഒന്നിലും ഫോക്കസ് ചെയ്യാതെ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് കുറച്ച് പരിമിതികൾ ഇപ്പോൾ ഉണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. എല്ലാ തത്വങ്ങളും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തെങ്കിലും ഒരു ചിത്രകാരൻ എന്ന രീതിയിൽ ഇനിയും ഞാൻ ഒരുപാട് ഒരുപാട് വളരാനുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ അപൂർണതകളോട് കൂടി ഞാൻ നിങ്ങളിത് പഠിപ്പിക്കുന്നത്. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഒരുത്തനെ ഒരാളെ സ്വീകരിക്കുമ്പോൾ കളയോടും വിളയോടും കൂടി സ്വീകരിക്കുക എന്നുള്ളത്. നമുക്ക് മാറ്റി വെക്കാൻ പലതും ഉണ്ടാകുന്ന നമ്മുടെ ഈഗോയാണ്. നമ്മളൊരാളെ ഇഷ്ടപ്പെടുമ്പോഴും അയാളുടെ കഴിവുകളെ സ്വീകരിക്കുന്നതും അവരുടെ എല്ലാ ഭാവങ്ങളെയും കൂടിയാവണം. തിരിഞ്ഞ് മാറ്റി വെക്കാൻ നമ്മൾ മുറമോ അരിപ്പയോ ഒന്നുമല്ലല്ലോ. ഇപ്പം നമ്മൾ ചേർത്ത നിറം എന്താണെന്നറിയാമോ? ബേൺസീനയാണ്. അതിലല്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രഷ്യൻ ബ്ലൂ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതല്ലാതെ നിങ്ങൾക്ക് ഡാർക്ക് കളർ എടുക്കാൻ ഒരുപാട് നിറങ്ങൾ പാലറ്റിലുണ്ട് കേട്ടോ, നിങ്ങൾക്കത് എടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് എടുത്തെന്നാണ് പറഞ്ഞത്. ഇതാണ് ശരിയെന്നുള്ളതല്ല, പക്ഷേ ഇതിലൂടെ നമുക്ക് ആ ചിത്രം വരയ്ക്കുമ്പോഴൊരു ഭംഗി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അത് മതി. ആത്യന്തികമായി നമ്മുടെ രചനകൾ നമ്മളെയും നമ്മളെ കാണുന്നവർക്ക് ഒത്തിരി സന്തോഷം കൊടുക്കാൻ സാധിക്കുക എന്നുള്ളത് മാത്രമാണ്.
ഇന്ന് ഞാനൊരു പോർട്രേറ്റ് മോഡിലാണ് ഈ വർക്ക് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഇത് എൻ്റെ ഒരു സ്റ്റുഡൻറ്റിനെ പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഇത് ഷൂട്ട് ചെയ്തതാണ്. അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും പറഞ്ഞു കൊടുക്കണ്ടല്ലോ, ഇത് മനസ്സിലാവുമല്ലോ എന്ന് കരുതിയിട്ട് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഞാൻ മൊബൈൽ മുകളിൽ വെച്ച് ഇങ്ങനെ പതുക്കെ ചെയ്തിട്ട് ആ വീഡിയോ കണ്ടുകൊണ്ടാണ് പിന്നീട് ഇവിടെ ഞാൻ വോയിസ് ആഡ് ചെയ്യുന്നത്. ഇതാണ് സത്യസന്ധമായിട്ട് പറയാനുള്ളത്. ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, ആ ലൈറ്റ് ഏരിയയിൽ നമ്മൾ ഡാർക്കായ ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുമ്പോഴാണ് അത് ഹൈലൈറ്റായി ഉയർന്നു വരും. നോക്കൂ, ഇനി അല്പം വെള്ളമൊക്കെ ചേർത്ത് അല്ലെങ്കിൽ നിറം ചേർത്തിട്ട് അവിടെ അങ്ങ് ലയിപ്പിക്കണം. നോക്കൂ, ഇപ്പോൾ വെള്ളം വെച്ചിട്ട് ഞാനിങ്ങനെ ഒന്ന് തേച്ച് വിടുകയാണ്. അത്ര ഭാഗത്തേക്ക് ലയിച്ചു, അത് മതി. ബോർഡർ നമ്മൾ ഒരുപാട് ലയിപ്പിച്ച് വിടണ്ട, കുറച്ച് സ്ട്രോക്കായിട്ട് നിൽക്കുന്നൊരു ഭംഗിയുണ്ട്. നോക്കൂ, ആ വെള്ള ഫോർഗ്രൗണ്ടിൽ തത്തയുടെ ആ വെള്ള ഭാഗത്തിൻ്റെ പുറകിൽ നമ്മൾ അതേ ഷേപ്പിൽ നമ്മൾ ഡാർക്ക് കളർ അപ്ലൈ ചെയ്തപ്പോൾ അതവിടെ സെപ്പറേറ്റായി അല്ലേ. അങ്ങനെയാണ് നിറങ്ങളെ ദ്യോതിപ്പിക്കേണ്ടത്, ഉയർത്തേണ്ടത്. ഇങ്ങനെയാണ് കൊണ്ടുവരുന്നത് കേട്ടോ. ഇനി ഡാർക്ക് ഏരിയ വരുമ്പോൾ നമ്മളിത്തിരി ലൈറ്റായിട്ടൊക്കെ കൊടുക്കാം നമുക്ക്. കാരണം രണ്ടിടത്തും ഒരേപോലെ ഡാർക്ക് കൊടുക്കാതിരിക്കുന്നതാണ് കുറച്ച് നല്ലത്. കാരണം നമ്മളെപ്പോഴും നോക്കുക, ഫോർഗ്രൗണ്ടിൻ്റെ അതേ ഡെപ്ത് ബാക്ക്ഗ്രൗണ്ടിന് കൊടുത്താൽ രണ്ടും തമ്മിൽ സെപ്പറേറ്റ് ആവാതെ ലയിച്ചു പോകും. അതുകൊണ്ട് ഡാർക്ക് ഏരിയ വരുമ്പോൾ കുറച്ച് ലൈറ്റായിട്ട് നമ്മൾ കളർ അപ്ലൈ ചെയ്യാൻ പഠിക്കണം, എന്നാലേ അത് മാറി നിൽക്കുകയുള്ളൂ. നോക്കൂ, ആ കളറുമായിട്ട് കുറച്ച് വ്യത്യാസപ്പെടുത്തിയാണ് ഞാനിവിടെ ബാക്ക്ഗ്രൗണ്ട് ചെയ്തിട്ടുള്ളത്. ധൈര്യപൂർവ്വം ബ്രഷ് അങ്ങോട്ട് ഉപയോഗിക്കുക. നമുക്ക് പലപ്പോഴും പ്രശ്നം പേടിയാണ്, അയ്യോ തെറ്റിപ്പോയാൽ എന്ത് ചെയ്യും, തെറ്റിപ്പോയാലൊന്നും സംഭവിക്കില്ല, അടുത്ത പേപ്പർ എടുക്കുന്നത് വീണ്ടും വരയ്ക്കും. നമ്മളുണ്ടല്ലോ, നമ്മളുള്ളപ്പോൾ നമുക്കത് ചെയ്യാമല്ലോ. അതുകൊണ്ട് ഇതൊന്നും വലിയ നഷ്ടമുണ്ടാക്കുന്ന കാര്യമില്ല. ഒരു ചാർട്ട് പേപ്പർ അല്ലെങ്കിൽ ഒരു water colour പേപ്പർ, അതിനേക്കാൾ ഉപരിയല്ലേ നമ്മുടെ ഇഷ്ടമെന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും ബാഹ്യമായ ചില ദ്രവ്യങ്ങളുടെ ലാഭനഷ്ടങ്ങളെ ഓർത്ത് നോവുമ്പോൾ അറിയുക, ഇതിനേക്കാളൊക്കെ ഏറ്റവും വിലയുള്ള ഒന്നാണ് ഞാൻ. എൻ്റെ ഇഷ്ടങ്ങൾക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്, അതിനു മുമ്പിൽ ഈ ദ്രവ്യങ്ങളൊന്നുമല്ല. അതുകൊണ്ട് മറ്റുള്ളവർക്ക് ദോഷമില്ലാത്ത ഇഷ്ടങ്ങളെ നല്ല പ്രവൃത്തികളിലൂടെ നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങളിലൂടെ സാധിച്ചെടുക്കുകയും മറ്റുള്ളവർക്ക് ദ്രോഹമാകാതിരിക്കുകയും ചെയ്താൽ അത് തേടുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളതാണ് നമ്മുടെ പക്ഷം. ഇപ്പോൾ കണ്ടോ, ബ്രൗൺ, വാം ബ്രൗണിൻ്റെ കൂടെ വാം ബ്രൗൺ എടുത്ത് വെച്ചിട്ട് അതിനകത്ത് അല്പം ഓറഞ്ച് ചേർത്തിട്ടാണ് മുകളിൽ ഞാൻ ലൈറ്റാക്കിയത്. രണ്ടുമുണ്ട്. ഞാനത് വീണ്ടും ഇത്തിരി ഉണങ്ങി കഴിയുമ്പോൾ അവിടെ കണ്ടോ, ആ ഓറഞ്ചിൻ്റെ ടോൺ ഞാൻ ചെറുതായിട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെ ഡീപ്പ് യെല്ലോ ആയാലും മതി.
അല്ലെങ്കിൽ ഗാംബോ ജെല്ലോ എന്നൊരു യെല്ലോ ഉണ്ട് Water colour, നല്ല യെല്ലോ, എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു നിറമാണത് ഗാംബോ ജെല്ലോ. അത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഭാഗ്യ നിർഭാഗ്യം വെച്ചാൽ അത് തീർന്നിരിക്കുകയാണ്. ബാക്കി നിറങ്ങൾ കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇനി നോക്കൂ, കുറച്ചുകൂടെ ഒരു ഡെപ്ത് വേണം, വേണ്ടേ? ആ ഒരു ശിഖരത്തിന് താഴെ കുറച്ചുകൂടെ ഡാർക്ക് വേണം, എന്നാലേ അതിനൊരു ഒരു ഡയമെൻഷൻ, ഒരു ഉരുണ്ട ഫീലിംഗൊക്കെ വരും. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും അവിടെ കളർ കൊടുക്കുന്നത്. അധികം ഉണങ്ങാതെയാണ് ഞാനിത് ചെയ്യുന്നത്, ശ്രദ്ധിക്കുക. നമ്മൾ ഡാർക്ക് കൊണ്ട് ആ കാലിലൊരു പോർഷൻ കൊടുത്തു, അവിടെ ഒരു ഡാർക്കൊക്കെ ഒന്ന് കൊടുത്തു പതുക്കെ. എന്നിട്ട് നമ്മളിതിനെ പതുക്കെ ഒന്ന് ലയിപ്പിച്ച് കളയും. ഇപ്പം ഞാൻ അത്രയും ലയിപ്പിച്ചത് നിങ്ങൾ കണ്ടു കാണും. ആ വെള്ളത്തിൽ അലിഞ്ഞ് നിൽക്കുന്നു. ഇനി കുറച്ച് സ്ട്രോക്കുകളൂടെ ചെയ്ത് കഴിയുമ്പോൾ ആ ചിത്രം നമ്മൾ പൂർത്തിയാക്കും. അധിക സമയമെടുക്കാതെ ഈ ചിത്രം പൂർത്തിയാക്കുക എന്നുള്ളതാണ്. ഡാർക്ക് പോർഷനിലൂടെ നമ്മൾ ഇത്രയും ചെയ്തിരിക്കുന്നു. നോക്കുക, ഇങ്ങനെ ചെയ്തു. ആ ശിഖരങ്ങളൊക്കെ വരയ്ക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയാണ് ഒരു ഡാർക്ക് ലൈൻ കൊടുത്തപ്പോൾ അവിടെ നമ്മൾ ഒരു പോയിൻ്റായി ആ ശിഖരത്തിലതിരിക്കുന്നതായിട്ട് തോന്നി. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ചിത്രീകരണം. നിങ്ങൾക്കത് നന്നായി മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ഏതായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്കടുത്ത ചിത്രവുമായി വീണ്ടും കാണാം.